ഹലോ, അസ്സലാമു അലൈക്കും. Siyas വ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരുപാട് പേരുടെ സംശയമാണ്, റോസാപ്പൂക്കളിൽ എങ്ങനെ നല്ല രീതിയിൽ പൂക്കൾ നിറയാനും നല്ല ഹെൽത്തി ആയിട്ട് പിന്നെ പ്ലാന്റ് നിൽക്കാനും പറ്റിയ ഒരു വളമാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് പൈസ കൊടുത്തിട്ടൊന്നും വളങ്ങൾ വാങ്ങി ഉപയോഗിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു വളരീതി ഞാനിപ്പോൾ അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ വളങ്ങൾ ഞാൻ വാങ്ങിക്കലില്ല. അപ്പോൾ കണ്ടില്ല, ഈ റോസാപ്പൂക്കളൊക്കെ അങ്ങനെ ആ ഒരു പിന്നെ ഉണ്ടാക്കിയ വളക്കൂട്ടിൽ വെച്ചിട്ട് പൂവിട്ട റോസാപ്പൂക്കളാണ് കേട്ടോ. ഇത്രയും പൂക്കൾ കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിലും ഇതുപോലുള്ള ടിപ്സുകൾ അറിയണമെന്നുണ്ടെങ്കിലും എൻ്റെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ നിൽക്കുക, അതിൻ്റെ കൂടെ ആ ബെൽ ബട്ടനും ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് നെക്കിയിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമേ ഇതേപോലുള്ള വീഡിയോകൾ നിങ്ങളെ ഫോണിലെത്തുള്ളൂ കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സിനൊക്കെ ഒന്ന് എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതിലൊക്കെ തിക്കായിട്ട് പൂക്കളുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹെൽത്തി ആയിട്ട് പൂക്കൾ നിറയാനുള്ള ഒരു രൂപ പോലും പൈസ ചിലവില്ലാത്ത ഒരു വളത്തിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്താനും ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടെന്ന് തോന്നിയ സംഭവമാണ് അത് നിങ്ങളെയും കൂടി പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയെന്നുള്ളത് നോക്കാം. ആദ്യം നമുക്ക് ഇതുപോലുള്ള ഒരു പഴയ ബക്കറ്റ് എടുക്കാം. ഇതുപോലത്തെ ഒരു പഴയ ബക്കറ്റ്, നല്ല ബക്കറ്റാവണം കേട്ടോ, വെള്ളമൊന്നും ലീക്കാവാത്ത പൊട്ടാത്ത ഒരു ബക്കറ്റ് എടുക്കുക. പഴയതെടുത്താൽ മതി, കാരണം നമുക്ക് വളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പഴയ ബക്കറ്റ് എടുക്കുക. പിന്നെ വേണ്ടത് നമുക്ക് വേണ്ടത് ഒരു പൊട്ടിയ ബക്കറ്റ്. അതായത് കണ്ട, ഇതുപോലെ ഞാൻ ഈ ബക്കറ്റിൻ്റെ അടി പൊട്ടിച്ചതല്ല, അത് ഓൾറെഡി പൊട്ടിയ ബക്കറ്റായിരുന്നു. അപ്പോൾ ഈ വളം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഓപ്ഷനായിട്ടാണ് എനിക്കിത് തോന്നിയത്. പിന്നെ നമുക്ക് സഞ്ചി വേണമെങ്കിൽ സഞ്ചി എടുക്കട്ടാ. ഈ താഴത്തുള്ള ബക്കറ്റിൻ്റെ മേലെ സഞ്ചി ഉപയോഗിക്കാം നമുക്ക് ഈ ഒരു വളം സെറ്റ് ചെയ്യണതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ബക്കറ്റിൻ്റെ അടി കണ്ടില്ലേ, ഓൾസ് പൊട്ടിയിട്ട് ഓൾസ് ഇട്ട ഭാഗം കണ്ടില്ലേ. ഇതുപോലുള്ള ബക്കറ്റാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഈ വളം കിട്ടും. പിന്നെ വേണ്ടത് നമുക്ക് ഉണങ്ങിയ കരിയില എത്രത്തോളം ചമ്മൽ കിട്ടുമോ നമുക്ക് ആ പരിസരങ്ങളൊക്കെ വൃത്തിയാക്കാനും പറ്റും. ഈ ചമ്മലുകൾ ഇങ്ങനെ കിട്ടുന്നത് നമ്മളൊരു ചാക്കിൽ നിറച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു വളം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മളെ അടുക്കളയിലുള്ള പച്ചക്കറി വേസ്റ്റുകൾ, അതായത് എല്ലാതും പറ്റും. വെളുത്തുള്ളിത്തോട്, ഉള്ളിത്തോട്, പഴത്തൊലി, അങ്ങനെയുള്ള എല്ലാതും ഇങ്ങനെ ശേഖരിച്ച് വെക്കുക. അപ്പോൾ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സംഭവം ചെയ്യാം. പിന്നെ കുറച്ച് മണ്ണ് വേണം. സാധാ മണ്ണ് മതി, ഇത്തിരി കുറച്ച് മണ്ണ് വേണം. പിന്നെ വേണ്ടത് നമുക്ക് ഒരു 2-3 ദിവസം പുളിപ്പിച്ച കഞ്ഞിവെള്ളം, പഴങ്ങിയ 2-3 ദിവസം പഴങ്ങിയ കഞ്ഞിവെള്ളം. ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്ക് അടിപൊളി വളം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എടുക്കുക. ഒരു രൂപ പോലും നമുക്ക് ചിലവില്ല. ഈ സംഭവങ്ങളെന്തും കണ്ടിട്ട് പൈസേൻ്റെ ചിലവുണ്ടെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഇല്ലല്ലോ. അപ്പോൾ ഒരു രൂപ പോലും ചിലവില്ല. അപ്പോൾ നമുക്ക് ഈ ബക്കറ്റിൽ ഈ മേലുള്ള ഈ അടിയത്തെ ബക്കറ്റിൻ്റെ മേലെ വേണം ഈ ബക്കറ്റ് വെക്കാൻ കേട്ടോ. ഓൾസ് എന്താ പറയുക, എയർ പോവരുത്. എയർ പോയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ കരിയിലകൾ ഈ മേലുള്ള ബക്കറ്റിൽ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഈ പച്ചക്കറി വേസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കാണ് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ ആ താഴെയുള്ള ബക്കറ്റിൻ്റെ മേലെ വേണം പ്ലാസ്റ്റിക് ചാക്ക് വെക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ ഈ വേസ്റ്റ് ഇട്ടതിന് ശേഷം മണ്ണ് ചുറ്റുഭാഗത്തും മണ്ണൊന്ന് കൂട്ടി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം, 2-3 ദിവസമായ പുളിപ്പിച്ച കഞ്ഞിവെള്ളം കേട്ടോ. ഇത് എന്തിനാ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് കരിയില കമ്പോസ്റ്റ് എന്നാണ് പറയുക. അതും കൂടെ ഞങ്ങൾക്ക് പറഞ്ഞു തരാം. പെട്ടെന്ന് ഇത് അഴുകിയിട്ട് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ആ കഞ്ഞിവെള്ളം ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ വാഴൻ്റെ ഉണങ്ങിയ ഇലകൾ, പിന്നെ ശീമക്കൊന്നൻ്റെ ഇല. ശീമക്കൊന്നൻ്റെ ഇല നല്ല ഒരു വളമാണ്. ശീമക്കൊന്നൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും അതേപോലെ ഒരു 2-3 നിങ്ങളെ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് 2ഓ 3ഓ ലെയറായിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ചമ്മൽ പച്ച പുല്ലുകളൊക്കെ ഇട്ട് കൊടുക്കട്ടാ. പച്ച പുല്ലുകളൊക്കെ ഇട്ട് കൊടുക്കുക. ഉണങ്ങിയ കരിയിലകളൊക്കെ ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് അമർത്തിയിട്ട് നല്ല രീതിയിലൊന്ന് അടച്ചു വെക്കുക. ബക്കറ്റ് നല്ല എയർ പോവാത്ത രൂപത്തിൽ അടച്ചു വെക്കുക കേട്ടോ. അടച്ചു വെച്ചിട്ട് ചാക്കാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ ഒന്ന് കെട്ടി വെക്കുക. മേൽഭാഗം ഒന്ന് കെട്ടി ടൈറ്റാക്കി വെക്കുക. ഇത് കണ്ടില്ലേ, ഇത് രണ്ടും ഒരു എയറും പോവില്ല. അതുപോലെ കെട്ടി വെക്കുക. 1.5 മാസത്തിൻ്റെ ഉള്ളിൽ എന്തായാലും നിങ്ങൾക്ക് വെണ്ണൂറ് പോലുള്ള ഒരു വളം നിങ്ങൾക്ക് കിട്ടും. ആ ഒരു വളം കുറച്ച് മണ്ണെടുത്തിട്ട് നമ്മളെ ഈ റോസാ ചെടികളൊക്കെ ഒന്ന് നട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഒരു മണ്ണ് മാത്രം മതി. ആ മണ്ണും ഈ വളത്തിൻ്റെ കൂടെ വെണ്ണൂറ് പോലെ ആയ ഈ ഇതിൻ്റെ കൂടെ കുറച്ച് മണ്ണ് ചേർത്തിട്ട്, സാധാ നമ്മളെ മണ്ണ് ചേർത്തിട്ട് നമ്മൾ ഈ ചെടികൾ മാത്രമല്ല പച്ചക്കറികളായാലും ചെറിയൊരു പ്ലാന്റ് മുളച്ച തയ്യൊക്കെ പച്ചക്കറീൻ്റെ തയ്യൊക്കെ ഈ ഇതേപോലുള്ളൊരു മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ പെട്ടെന്ന് അതിന് വളർച്ച ഉണ്ടാവും. പിന്നെ നമുക്ക് ടെറസിൻ്റെ മേലൊക്കെ വെക്കണം എന്നുണ്ടെങ്കിലും എന്താണ് ഇത് യാതൊരു വെയിറ്റും ഉണ്ടാവില്ല. കനമില്ലാത്ത നമുക്ക് ഒറ്റ കൈ കൊണ്ട് എടുത്ത് പൊക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള വെയിറ്റേ ഇതിനുണ്ടാവുള്ളൂ. യാതൊരു വിധത്തിലുള്ള വെയിറ്റും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ.